കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം നടന്നു. മേലാങ്കോട്ട് ലയൺസ് ഹാളിൽ വെച്ചായിരുന്നു സമ്മേളനം നടന്നത്.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം നടന്നു. മേലാങ്കോട്ട് ലയൺസ് ഹാളിൽ വെച്ചായിരുന്നു സമ്മേളനം നടന്നത്. കാലവർഷക്കെടുതിയിൽ നാശനഷ്ടം സംഭവിച്ച വാടക വിതരണ സാധന സാമഗ്രികൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുക, ലൈറ്റ് ആൻഡ് സൗണ്ട്സ് രംഗത്ത് ഗവൺമെന്റ് അംഗീകൃത കോഴ്സ് അനുവദിക്കുക, ഉച്ചഭാഷിണി നിയന്ത്രണം നിലവിൽ രാത്രി പത്ത് മണിയെന്നുള്ളത് പന്ത്രണ്ട് മണിവരെ നീട്ടി പുനഃക്രമീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു തൃക്കരിപ്പൂർ ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. നമ്മൾ നമ്മുടെ ജോലിക്ക് വേണ്ടി മറ്റ് ഈവന്റ് മാനേജ്മെന്റും ആളുകളെ തേടി പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഡിജിറ്റൽ കാലമാണ്. അപ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം ഗൗരവത്തോടു കൂടി ഈ വിഷയം നിങ്ങൾ ശ്രദ്ധയിൽ ഉണ്ടാകണമെന്നാണ് സംഘടനയെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ജില്ലാ കമ്മിറ്റി വലിയ ഒരു സ്വപ്ന പദ്ധതിയുമായി മുമ്പോട്ട് പോവുകയാണ്. നമ്മുടെ ജില്ലക്കകത്ത് പതിനാല് മേഖലകളും
മേഖലാ പ്രസിഡന്റ് ഗംഗാധരൻ നവനീത് അധ്യക്ഷത വഹിച്ചു. രാമചന്ദ്രൻ ആർ എം കെ വരവ് ചിലവ് കണക്കും മേഖലാ ജനറൽ സെക്രട്ടറി സുരേഷ് വെള്ളിക്കോത്ത് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ചിത്ര രാധാകൃഷ്ണൻ S L C, plus two വിജയികളെ അനുമോദിച്ചു. എസ് എസ് ഹംസ, വാസന്തി കുമാരൻ, മധു കുമാർ, ഫിറോസ് പടിഞ്ഞാർ, ജവഹർ മുരളി എന്നിവർ സംസാരിച്ചു. സുരേഷ് വെള്ളിക്കോത്ത് സ്വാഗതവും സതീശൻ ദീക്ഷിത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.